നമസ്തേ നമസ്തേ.
നമസ്കാരം, എന്തൊക്കെയാണ്?
പേര് പറഞ്ഞു ഞങ്ങൾ എന്റെ പേര്
ഏ ആ എന്നെ എൻ്റെ ഫാദർ മരിച്ച ദിവസമായിരുന്നു.
ആ ഞങ്ങൾ ഞാനും അച്ഛൻ്റെ ആണ്ടുവലിടാ വന്നതാണ്.
നമ്മള് അപ്രതീക്ഷിതമായി ഇവിടെ കാണാൻ ആണോ?
എത്ര വർഷമായി അച്ഛൻ?
ഇതിപ്പോ എൻ്റെ പെങ്ങളാണ്.
എത്ര വർഷമായി?
ഇപ്പൊ ഇരുപത്തേഴ് വർഷം ചെറുപ്പത്തിൽ.
ഞാൻ കഴിഞ്ഞ വർഷമായി.
ആ ശരി, ചെറുപ്പത്തിലെ മരിച്ചാണ്.
ആ ആ
പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് വരുന്നത്. അച്ഛനമ്മയും മരിച്ചാണ് ശരിക്കും. അപ്പൊ അന്ന് ആ പെങ്ങൾ സന്ധ്യ.
ഇത് പെങ്ങളോ? എന്താ പേര്?
നമ്മൾ അന്നത്തെ ആ ഒരു അൻപത്തൊന്നിട്ടതിന് ശേഷം കുറേ പേര് അത് നമ്മുടെ ഓരോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നുണ്ട്.
ആ അത് പുലിവാലായില്ല. അതെ അതെ, നമുക്ക് അല്ല വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതെ,
അപ്പൊ ഞാൻ ഇന്നലെ ഒരു ലക്ഷം കൂടി ഇട്ടിട്ടുണ്ട്.
ഔ സന്തോഷം. അത് പറയണ്ട, എന്നാലല്ലേ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു.
ആ പ്രതിഷേധത്തെ തുടർന്ന്.
ആ പ്രതിഷേധം അത് നന്നായി.
ആ, അല്ല, എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഒരു Video കൂടി ഇടാൻ വിചാരിച്ചു.
പ്രതിഷേധിച്ചവർക്കൊരു thanks. അതെ, അത് അത് ഇടുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിൽ കണ്ടു ഞാനൊരു വീഡിയോ ഇടുന്നു.
ആ ആ അതെ അതെ. കാരണം മറ്റേ നമ്മളത് ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നം. അപ്പം ഓക്കെ.
അല്ല, ഞങ്ങളോട് പറയുമ്പോ ഞങ്ങളുടെ ഫേസ്ബുക്കിൽ അന്ന് ഞാൻ പറഞ്ഞപ്പോ അത് അമ്പത്തൊന്ന്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ അതെ, ഇത് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ അപ്പൊ നമ്മളെന്തോ ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ അദ്ദേഹം പേടിച്ചു.
ആ പേടിച്ചു.
അങ്ങനെ ഇനി മേലിലൊരാൾക്കതൊരു വാണിംഗ് ആവും എന്നായിരിക്കും വരിക. പക്ഷെ ഇതിങ്ങനെ വരുമ്പോ ഞാനതിൽ പറയാൻ വിചാരിച്ചു, നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുവോ കൊടുത്തോണ്ടിരിക്കുവോ?
ആ ആയിക്കോട്ടെ, അത് പറയൊരു വീഡിയോ ആയിട്ട്. അതെ, വിമർശിച്ചവർക്ക് ഞങ്ങളൊരു thanks കൊടുക്കും.
ആ അതെ.